നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. നാണംകെട്ട തോൽവിക്കായി സിപിഐ വീണ്ടും വയനാട്ടിലേക്ക്. വടക്കും തെക്കും രണ്ട് രാഷ്ട്രീയ നിലപാടുമായി സി പി ഐയുടെ ഇരട്ടത്താപ്പ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെ രാഹുലിനെ എതിർക്കാൻ ഇടതുപക്ഷം നിർത്തിയത് സി പി ഐയുടെ നേതാവായ ആനി രാജയായിരുന്നു. മൂന്നേകാൽ ലക്ഷത്തിന്റെ മഹാഭൂരിപക്ഷവുമായാണ് രാഹുൽ ഗാന്ധി അവിടെ വിജയിച്ചത്. വയനാടിനൊപ്പം ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും മത്സരിച്ച രാഹുൽ ഗാന്ധി അവിടെയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിയുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. പകരമായി വയനാട്ടിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃയോഗം തീരുമാനിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയ പ്രസ്താവന ആ പാർട്ടിയുടെ ഇരട്ടത്താപ്പ് കൂടി വ്യക്തമാക്കുന്നതാണ്. വയനാട്ടിൽ സി പി ഐയുടെ ശക്തനായ നേതാവ് മത്സര രംഗത്തുണ്ടാകുമെന്നാണ് ബിനോയ് വിശ്വം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. സി പി ഐ അടക്കമുള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിൽ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഇതെല്ലാം കൃത്യതയോടെ പറയുന്ന നേതാക്കൾ തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും വലിയ പാർട്ടിയായ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ എതിർക്കുവാൻ ഒരുങ്ങുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ആശയപരമായ വ്യക്തതയും ആദർശപരമായ കുറെയൊക്കെ കൃത്യതയും പാലിക്കുന്ന നേതാക്കളുള്ള ഒരു പാർട്ടിയാണ് സി പി ഐ. ഈ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി കൈക്കൊള്ളുന്ന നിലപാട് ഒന്നുകിൽ വഞ്ചനാപരമായോ അതല്ലെങ്കിൽ ഇരട്ടത്താപ്പോ ആണ് എന്ന് പറയേണ്ടി വരും. ദേശീയ തലത്തിൽ ഭൂരിപക്ഷം ജനങ്ങളും എതിർക്കുന്ന രാഷ്ട്രീയ നേതാവായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും മറ്റ് സഖ്യകക്ഷികളുമായി മാറിയിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കിയ ഫലം പുറത്തു വന്നത്. ബി ജെ പി എന്ന മത അധിഷ്ഠിത പ്രസ്ഥാനത്തെ അധികാരത്തിൽ നിന്നും തുടച്ചു മാറ്റണമെന്നും അതിന് കഴിയുക ഇന്ത്യ മുന്നണി എന്ന ദേശീയ പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമാണെന്നും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയാണ് വയനാട്ടിൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാന കക്ഷിയുടെ സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധിയെ തോൽപ്പിക്കാൻ ശക്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഏത് ആദർശത്തിന്റെ അല്ലെങ്കിൽ ഏത് ആദർശത്തിന്റെ പേരിൽ ഉള്ളതാണെന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് സംശയമുണ്ട്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി രാജ്യത്ത് ഭരണം നടത്തുന്ന ബി ജെ പി ഇവിടെ നിലനിന്ന മതസൗഹാർദ്ദവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഇല്ലായ്മ ചെയ്തു എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇടതുപക്ഷവും കൂടി ഒരുമിച്ച് നീങ്ങുന്ന ഇന്ത്യ മുന്നണിക്ക് ജനങ്ങൾ പിന്തുണ നൽകിയത്. ഇന്ത്യ മുന്നണിയെ കൊണ്ട് മാത്രമാണ് ബി ജെ പിയുടെ ദുർഭരണം അവസാനിപ്പിക്കാൻ കഴിയുക എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന C P I secretary Binoy വിശ്വവും മറ്റ് നേതാക്കളും പരിധിയില്ലാത്ത എതിർപ്പുകളുമായി വയനാട്ടിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ എല്ലാ പ്രവർത്തനങ്ങളും നടത്തും എന്ന് പറയുന്നതിൽ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആശങ്കയുണ്ട്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് സി പി ഐ. ഇത്തരത്തിൽ ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലെ ഭരണത്തിന്റെ നിലനിൽപ്പിനും ഭരണത്തിലെ പങ്കാളിത്തത്തിലും കോട്ടം ഉണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുക എന്നത് ആർക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ബി ജെ പി എന്ന രാജ്യത്തിലെ മുഖ്യ ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ മറ്റു പാർട്ടികൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ കുറഞ്ഞപക്ഷം ആ ഇന്ത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥി വയനാട്ടിൽ മത്സരിക്കാനെത്തുമ്പോൾ അതിനെ എതിർക്കാതെ മാറി നിൽക്കുക എന്ന ന്യായമായ കാര്യമെങ്കിലും സി പി ഐ ചെയ്യേണ്ടതാണ്. അതല്ലാതെ കേരളത്തിൽ ഞങ്ങളുടെ മുഖ്യ ശത്രു കോൺഗ്രസ് ആണ് എന്നും അതേ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയാണ് ദേശീയ തലത്തിൽ ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്നതെന്നും പരസ്യമായി പറയുന്നത് ഒന്നുകിൽ വിവരക്കേടാണ്, അല്ലെങ്കിൽ അവസരവാദമായ രാഷ്ട്രീയവും ഇരട്ടത്താപ്പുമാണ് എന്ന് ജനം ധരിക്കും എന്ന കാര്യമെങ്കിലും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും മറ്റ് നേതാക്കളും തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. നന്ദി.